ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഇത് നമ്മൾ ഫേമസ് ന്യൂയോർക്ക് ഫിഫ്ത്ത് അവന്യൂ ആണ്. ഇത് ലഗോസിന്റെ സ്റ്റോറാണ്, വേൾഡ് ഫേമസ് ആണ്.
ഹലോ,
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 എല്ലാവർക്കും നമ്മുടെ കാൻബറ മല്ലു ഫാമിലിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്നാ വീഡിയോ ജോക്കുട്ടാ?
അപ്പയും അമ്മച്ചീന്റെ വീഡിയോ.
നമ്മുടെ അപ്പപ്പയുടെ അമ്മച്ചിയുടെ വീഡിയോ ആണ് കേട്ടോ.
ആ
അതായത് പപ്പായും മമ്മിയും ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ നമ്മൾ ഒരു വ്ലോഗ് ഇട്ടായിരുന്നു നാട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിലത്തെ ഹോം ടൂർ കാണിച്ചുകൊണ്ട്, നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ വീട് കാണിച്ചുകൊണ്ട് ഒരു ഹോം ടൂർ ചെയ്തായിരുന്നു അല്ലേ?
അതെ
അതിനുശേഷം അപ്പൊ അത് കണ്ടപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ചുപേരൊക്കെ പറഞ്ഞായിരുന്നു ഇടയ്ക്ക് വല്ലപ്പോഴെങ്കിലും പപ്പായുടെ മമ്മിയുടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ലോഗ് ചെയ്യണം അല്ലേ?
അതെ,
അപ്പൊ ഇപ്പം അത് കഴിഞ്ഞ് ഇപ്പൊ കുറെ നാളായി. അതിനുശേഷം ഇപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ പപ്പായുടെ മമ്മിയുടെയും കുറച്ച് വിശേഷങ്ങൾ പറയാൻ പോവാണ്. അപ്പോ നേരത്തെ പറഞ്ഞ പോലെ അവരിപ്പം US ഒരു ട്രിപ്പിലാണ്, ഒരു ഫാമിലി ട്രിപ്പാണ്.
ഇപ്പോ ന്യൂയോർക്കിലാണ്.
ഇപ്പൊ ന്യൂയോർക്കിലാണ് കേട്ടോ. കുറച്ച് അവിടുത്തെ കുറെ കാര്യങ്ങൾ, കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ എൻജോയ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ പപ്പായും മമ്മിയും ഒരു May 7-നാണ് അങ്ങോട്ട് പോയത്. അവിടെ അവർ സ്റ്റേ ചെയ്തത്, ബേസിക്കലി സ്റ്റേ ചെയ്യുന്നത് ഹ്യൂസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആണോ?
അപ്പോൾ അവിടെ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവിടെ നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ട്, അവരുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പായിട്ടാണ് പോയേക്കുന്നത് അല്ലേ?
ആ
മമ്മിയുടെ ബ്രദേഴ്സും നമ്മുടെ സിസ്റ്ററും ഫാമിലിയും എല്ലാവരുമായിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കാണുകയും പരിചയപ്പെടുകയും പിന്നെ സ്ഥലങ്ങളൊക്കെ കാണുക. പിന്നെ നമ്മുടെ കസിൻസിൻ്റെ ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നു, ആ സെറമണിയൊക്കെ അറ്റൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്ത് ഇപ്പോഴാണ് പോകാനായിട്ട് അവസരം കിട്ടിയത്.
ആണ്, ശരി.
അപ്പോൾ അങ്ങനെയാണ് പോയത്. അപ്പോൾ ഇപ്പോൾ അവർ ന്യൂയോർക്കിലാണുള്ളത്. ന്യൂയോർക്കിൽ നമ്മുടെ ടൈം സ്ക്വയറും നമ്മുടെ എന്തുവാ സ്റ്റാച്യു ഓഫ് ലിബർട്ടി, അങ്ങനെ ന്യൂയോർക്കിലെ കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടല്ലോ.
അതെ
അപ്പോൾ അതൊക്കെ കാണുവാണിപ്പോൾ. അപ്പോൾ അവിടുന്ന് പപ്പായുടെ മമ്മിയുടെ ചെറിയൊരു വ്ളോഗുണ്ട്. പപ്പായാണ് ചെയ്തിരിക്കുന്നത്. അപ്പം പപ്പായ്ക്ക് ഇങ്ങനെ പറഞ്ഞൊന്നും പരിചയമില്ല. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളോടിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ പപ്പായുടെ മമ്മിയുടെ ചെറിയൊരു അപ്ഡേറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചത് അല്ലേ?
അതെ,
അപ്പം എന്നാ പിന്നെ നമുക്ക് എന്നാ പതുക്കെ നമ്മുടെ അമേരിക്ക വരുന്ന പോയിട്ട് വന്നാലോ?
പോയിട്ട് വരാം.
പോയിട്ട് വരാം അമേരിക്കയിലോട്ട്.
Yeah.
ജോ പോകുന്നുണ്ടോ അപ്പയുടെ അമ്മച്ചിയുടെയും കൂടെ അമേരിക്കയിലേക്ക്?
Yeah.
Okay okay. അപ്പൊ നമുക്ക് എന്തായാലും പപ്പയുടെ മമ്മിയുടെയും കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പൊ അതുപോലെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പപ്പായും മമ്മീനെ എന്നാണ് വരുന്നത് അല്ലെ, എന്നാണ് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അപ്പൊ അതിപ്പോ അവർ പോയി കഴിഞ്ഞ് നമ്മുടെ വിസ അനുസരിച്ച് 6 മാസം ഔട്ട്സൈഡ് നിൽക്കണം, എന്നിട്ട് മാത്രമേ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അവരിപ്പം വരാത്തത്.
ഉം, ഉം.
ഇനിയിപ്പോ 6 മാസം കഴിഞ്ഞ് എന്തായാലും വരുന്നതിനെ പറ്റി ആലോചിക്കത്തുള്ളൂ അല്ലേ?
അതെ
അത് കഴിഞ്ഞ് സൗകര്യം അനുസരിച്ച് അവരിങ്ങോട്ട് വരും. പിന്നെ ഇച്ചാൻ്റെ ഫാമിലിനെ കാണിക്കാത്ത എന്താന്ന് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ Q&A നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ?
അതെ
കാരണം ഇച്ചാൻ്റെ വീട്ടിൽ നിന്ന് മമ്മിയാണ് ഇവിടെ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്, പപ്പ വന്നിട്ടേ ഇല്ല.
പപ്പ ബ്രദർ മാരീഡ് അല്ല, പപ്പായ ബ്രദറിനോട് നിൽക്കണം.
അതെ
പപ്പായും ബ്രദറും നാട്ടിൽ നിന്ന് മമ്മി മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്കിനി യൂട്യൂബ് ചാനലോ വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് മമ്മിയുടെ വീഡിയോസും ഒന്നും ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം എന്തായാലും ഈ വർഷം നാട്ടിൽ പോകുന്നുണ്ട് അല്ലേ ജയ?
അതെ.
അപ്പോൾ നമ്മൾ നമ്മുടെ കോലഞ്ചേരിയിലെ നമ്മുടെ പപ്പായനെയും മമ്മീനെയും ബ്രദറിനെയും വീടും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും.
പിന്നെ വീടും
അപ്പോൾ ഇപ്പം എന്തായാലും നമ്മുടെ അമേരിക്കയിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് ഓടി തിരിച്ചു പോയോ. ഓക്കെ.
ഓക്കെ.
Hello, hi everybody. ഞങ്ങളിവിടെ ഒരു മാസത്തെ ടൂറിന് വന്നതാണ്. ഈ ഏകദേശം നിങ്ങളുടെ ലാസ്റ്റ് ലാപ്പിലാണ് ഇപ്പോൾ. അപ്പോൾ ഇതുവരെ എന്താ ഇവിടെ ഞങ്ങൾ കറങ്ങിയതല്ലേ, എന്തായിരിക്കും ഇവിടെ പോയി എന്നൊക്കെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും. ഒരു ജംബോ ടീമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ബാബുച്ചായനാണ് ഞങ്ങളുടെ ലീഡർ. ബാബുച്ചായനും ആനിമയെല്ലാം. പിന്നെ കൂടാതെ ജെയിംസ് ബ്രദറിലോ, മേരി, പിന്നെ മോളി, പിന്നെ ജിക്കു, അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. ബാബുച്ചായൻ്റെ മൂത്ത മകൻ സിസിലിൻ്റെ വീട്ടിലാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. അവരാണ് ഞങ്ങൾക്ക് ഈ സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ ഗ്രാജുവേഷൻ സെറമണി ഉണ്ടായിരുന്നു രണ്ടുപേരുടെ. അപ്പോൾ അത് ഒന്ന് പിന്നെ ബ്രദറിലോ ജെയിംസിൻ്റെ മോൾ കുക്കുവിൻ്റെ ഗ്രാജുവേഷൻ സെറമണി അല്ല മാസ്റ്റേഴ്സ് സെറമണി ഉണ്ടായിരുന്നു. കൂടാതെ ഇവിടെ നമുക്ക് ആതിഥ്യമരുളുന്ന സിസിൽ ഇവിടെ രണ്ടാമത്തെ മോൾ ലിസായുടെ ഗ്രാജുവേഷൻ സെറമണി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സ്കൂളിലും കോളേജിലുമായിട്ട് അതിന് സെറമണി പ്രത്യേകം ഉണ്ടായിരുന്നു. അപ്പോൾ അത് 2 ദിവസം അങ്ങനെ പോയി. പിന്നെ ഞങ്ങളൊരു ഗ്രാൻഡ് സെറമണി ഇവിടെ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്ത് അപ്പം അതിനുവേണ്ടി ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെ ഞങ്ങളായിരുന്നു. അപ്പോൾ ഇതിലെല്ലാം പങ്കെടുത്തു. ഇതിനിടയ്ക്ക് ഞങ്ങൾ പള്ളിയിൽ പോവുകയും ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഞങ്ങൾ കൊണ്ടുപോവുകയും ഷോപ്പിങ്ങിനൊക്കെ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ ഈ ലാസ്റ്റ് ലാപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ടൂറിൻ്റെ ഒരു മെയിൻ സംഗതിയാണ്. അതെന്ന് വെച്ചാൽ ഞങ്ങൾ ന്യൂയോർക്ക്, നയാഗ്ര ഈ സ്ഥലങ്ങളിലേക്ക് ഏകദേശം ഒരാഴ്ചത്തെ ഒരു ടൂറുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വന്ന് 3-ാം തീയതി തിരിച്ച് വന്നു കഴിഞ്ഞ് പിന്നെയും 2 ദിവസം കൂടി ഉണ്ട്, 6-ാം തീയതി ഞങ്ങൾ നാട്ടിൽ പോകും. അപ്പം ഇങ്ങനെ ഇച്ചിരി തിരക്കായതുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊന്നും ആർക്കും അത്ര വലിയ അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളൊരു ചെറിയ വ്ളോഗ് ഇങ്ങനെ പ്ലാൻ ചെയ്തെടുത്തത്. ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഹ്യൂസ്റ്റണിലാണ് ഞങ്ങൾ താമസിച്ചത്. അവിടെ നിന്ന് ഞങ്ങൾ ന്യൂയോർക്ക് കാണുന്നതിനായിട്ടും പിന്നെ നയാഗ്ര ഫോൾസ് കാണുന്നതിനായിട്ടും ഒരാഴ്ചത്തെ പ്രോഗ്രാമുമായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇവിടെ ന്യൂയോർക്കിലെ താമസിക്കാനൊക്കെ വലിയ തിരക്കായതുകൊണ്ട് ഞങ്ങൾ ന്യൂജേഴ്സിയിലാണ് എടുത്തത്. ഒരു നല്ല അടിപൊളി പ്രൈവറ്റ് വില്ല കിട്ടിയിട്ടുണ്ട്. 3 നിലയുള്ള വില്ലയാണ്. ഞങ്ങൾക്ക് 7 റൂം കിട്ടിയിട്ടുണ്ട്.
ബാത്റൂമും നാലഞ്ചെണ്ണം ഉണ്ട്. അടിപൊളിയാണ്. ഒരു സ്റ്റാർ ഫെസിലിറ്റി, 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള പോലെയുള്ള പാൻട്രിയും കിച്ചനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം കുക്ക് ചെയ്യുകയും പിന്നെ പുറത്തുനിന്ന് വാങ്ങുകയൊക്കെ ചെയ്തു. കുഴപ്പമൊന്നുമില്ല. ഇനി ഞങ്ങൾക്ക് അകത്തോടെ പോവാം, വില്ല ഒന്ന് കണ്ടു കളയാം. ഓക്കെ, നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. അപ്പം ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വില്ലയുടെ ഉൾവശം. കിച്ചണുണ്ട്. കിച്ചണിലെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. മിക്കവാറും സാധനങ്ങളൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ കുക്കിംഗ് ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ എങ്കിലും കുറച്ചൊക്കെ മേടിച്ചില്ലേ, എന്തൊക്കെയോ നമ്മൾ മേടിച്ച് ചെയ്തു. ബാക്കിയെല്ലാം ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തുകയാണ് ചെയ്തത്. ഇവിടെ എല്ലാം കറങ്ങാനായിട്ടൊക്കെ പോകേണ്ടതുകൊണ്ട് പിന്നെ അതിനായിട്ട് ഒത്തിരി സമയം മെനക്കെട് വരികയില്ല. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. മൈക്രോവേവ് ഉണ്ട്, ഒരു അടിപൊളി ഫ്രിഡ്ജുണ്ട്, പിന്നെ കോഫി മേക്കറുണ്ട്, ബ്രെഡ് ടോസ്റ്ററുണ്ട്, പിന്നെ ഡിഷ് വാഷറുണ്ട്, അടിപൊളി കബോർഡ്സ് എല്ലാം ഉണ്ട്. എല്ലാ കിച്ചണിലെ യൂട്ടൻസിലടക്കം സർവ്വ സൗകര്യങ്ങളുമുണ്ട്. പിന്നെ നല്ല ഒരു ഇവിടെ ഹാളിലെ അടിപൊളി സോഫ സെറ്റുണ്ട്. പിന്നെ ഇവിടെ നല്ല ഡൈനിങ് ടേബിളും ചെയറും ഉണ്ട്. നല്ല മിററെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അടിപൊളി ഇത് അഡീഷണൽ ഇത് ഈ ചെയർ ഇത് നല്ല ഒരു അടിപൊളി സെറ്റപ്പ് അല്ലേ? കൊള്ളാം അല്ലേ?
ഉം, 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 കൊള്ളാം.
ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാം.
ഉം.
അത്യാവശ്യം നമുക്കിവിടെ കിച്ചൺ ടോപ്പിന്റെ ഇവിടെ വന്നിരുന്ന് അല്ലേ കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം.
എത്ര പേരുണ്ടാവും? ഞങ്ങളിങ്ങനെ ഇവിടെ ഈ വില്ലയാണ് താമസിക്കുന്നത്. ഇത് ടെറസ് അവന്യൂ എന്ന് പറയുന്ന ഏരിയയാണ് ഇത്. ഇവിടെ ഞങ്ങൾ ഇപ്പോൾ 7 റൂം എടുത്തിട്ടുണ്ട്. ഈ ഫ്ലോറിൽ 3 റൂം, മുകളിൽ 3 റൂം, താഴെ ഒരു റൂം, 7 റൂമുണ്ട്. പിന്നെ റൂം സൗകര്യങ്ങൾ അതും അത്ര മോശമില്ല, നല്ല രീതിയിലാണ് എല്ലാ സെറ്റപ്പും ചെയ്തിരിക്കുന്നത്. അടിപൊളി ലുക്കുമാണ്. ഇവിടെ ഡബിൾ ബെഡ് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് TV ഉണ്ട്. മറ്റു റൂമുകളിലും TV ഇതിലൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം അടക്കം മാസ്റ്റർ ഒരു റൂമുണ്ട്, മാസ്റ്റർ ബെഡ്റൂമുണ്ട്. പിന്നെ നല്ല സെറ്റപ്പാണ് കേട്ടോ, കൊള്ളാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇതുപോലത്തെയാണ് മറ്റു റൂമുകളും, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം കുക്കു, ഇതേതാ ഈ പള്ളി?
ഇതാണ് സെയിന്റ് പാട്രിക്സ് കത്തീഡ്രൽ.
ആ.
1879-ൽ ബിൽഡ് ചെയ്ത ഒരു പഴയ പള്ളിയാണ്.
ഇത് നമ്മൾ ഫേമസ് ന്യൂയോർക്ക് ഫിഫ്ത്ത് അവന്യൂ ആണ്. ഇത് ലെഗോസിന്റെ സ്റ്റോറാണ്, വേൾഡ് ഫേമസ് ആണ്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ലെഗോസ് വെച്ച് ഭയങ്കര ക്രിയേറ്റീവായിട്ട് ഇവർ ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. So let's go in and see it.
Okay.
അകത്ത് കയറി കാണാം. ഓക്കെ, അപ്പോൾ ഇത് ലെഗോസിന്റെ അവർ കാർ ഉണ്ടാക്കിയേക്കുവാണ് ആ ലെഗോസ് വെച്ച്. പിന്നെ ഇത് ഇതാണ് കുറേ ഡോൾസിന്റെ ഫിഗേഴ്സൊക്കെ. പിന്നെ ഏതാണ്ട് അതിന്റെ മേളിൽ ഏതാണ്ട് ഒരു പോലീസുകാരനെ ഉണ്ടാക്കിയേക്കുന്നു, സൂപ്പർമാൻ അവിടെ. എപ്പോഴേലും ന്യൂയോർക്കിൽ വരുവാണെങ്കിൽ ഫിഫ്ത്ത് ആവന്യൂ ലെഗോസ് വന്ന് വിസിറ്റ് ചെയ്യണം. ഓക്കെ,
thank you. പറ.
ഞങ്ങളിപ്പോൾ ന്യൂയോർക്കിലെ ടൈം സ്ക്വയറിൽ M&M സ്റ്റോറിൽ പോവാണ്. ഇത് this is one of the biggest M&M stores and ഇത് ഇവിടാണ് M&M chocolates ഉണ്ടാക്കുന്നത്.
ഓ, ഫേമസ് ആണ്.
അപ്പോൾ ഇത് ഭയങ്കര ഫേമസ് ആണ്.
ഓക്കെ,
ശരി, വാ.
നയാഗ്ര കാണാനായിട്ട് അങ്ങനെ ഇവിടെ എത്തി. ബഫലോ ആണ് ഇവിടുത്തെ എയർപോർട്ട്. ന്യൂയോർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമാണ് ഇന്നലെ വൈകുന്നേരം ഞങ്ങളെത്തി. ഇവിടെ 3 നൈറ്റ് ഇവിടെ ഹോട്ടൽ സ്റ്റേ ഉണ്ട്. മാരിയറ്റ് ഗ്രൂപ്പിൻ്റെ ഹോട്ടൽസാണ്. ഫെയർഫീൽഡ് എന്നാണ് പേര്. ഇവിടെ ഡബിൾ റൂമാണ്. ഇവിടെ ഞങ്ങൾ വന്ന ഗ്രൂപ്പ് വലിയ ഗ്രൂപ്പാണ്. എല്ലാവർക്കും ഡബിൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെയാണ്. നമ്മളെടുത്ത ഡബിൾ റൂമാണ് നമുക്ക് കിട്ടിയത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഉള്ള ഫ്രിഡ്ജ്, ഓവന്, സാധാരണ എല്ലാ ഹോട്ടലിലുള്ള സൗകര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എന്നാലും ഇവിടുത്തെ രീതിക്കാകുമ്പോൾ കുറച്ചുകൂടി എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ലുക്കുണ്ട് പൊതുവെ. പിന്നെ ചില ചില കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പ്രത്യേകതകൾ കൊണ്ടുകൊണ്ടായിരിക്കും തോന്നുന്നു.
പിന്നെ ഞങ്ങൾ നയാഗ്ര ഫോൾസ് വരെ നടന്നു പോയിരുന്നു. 15 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അതാണ് വേറൊരു കാര്യം. ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചപ്പോൾ വന്നതാണ്. സൈഡിൽ നിന്ന് ഒക്കെ കണ്ടു, രണ്ട് സൈഡിൽ നിന്നും ഫോൾസിൻ്റെ സൈഡിൽ നിന്നൊക്കെ നിന്നുള്ള കാഴ്ചകൾ കണ്ടിട്ട് പോന്നു. പിന്നെ ഇനി ബാക്കി ബോട്ടിംഗ് ഉണ്ട്. അത് ഞങ്ങൾ നാളത്തേക്കിന് മാറ്റിയിരിക്കുകയാണ്. നാളെ ബോട്ടിങ്ങിൽ പോകുമ്പം അതൊരു അടിപൊളി ട്രിപ്പായിരിക്കുമെന്ന് കരുതുന്നു. കാനഡ അങ്ങേ സൈഡിലും അമേരിക്ക ഇങ്ങേ സൈഡിലും അങ്ങനെ ഒരു അവസരം നമുക്ക് കാണാനായിട്ട് ഒത്തു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഹിതം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പം അങ്ങനെ വന്ന് കണ്ടു. ഇനിയിപ്പോൾ നാളത്തെ കൂടെ കഴിഞ്ഞ് നാളെ ഞങ്ങൾ മടങ്ങുന്നതാണ്. ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളും കണ്ടു.
ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മുടെ പപ്പായുടെ മമ്മിയുടെ ഒക്കെ വിശേഷങ്ങൾ കണ്ടോ, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പപ്പ ഇതുവരെ വ്ളോഗുകൾ ചെയ്ത് അങ്ങനെ പരിചയമില്ല കേട്ടോ. ഇപ്പം ജസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് പപ്പ ഇത്രയൊക്കെ ഒന്ന് ചെയ്ത് തന്നതാണ്, എല്ലാവരും അന്വേഷിക്കുന്നതുകൊണ്ടുകൂടെ കേട്ടോ.
അതെ.
അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പം ഇനി മുന്നോട്ട് നമ്മൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ നാളെ ഒരു അടിപൊളി വീഡിയോ ആണ്, നമുക്ക് സർപ്രൈസ് വീഡിയോ ആണ് നാളെ അല്ലേ?
ആണോ? ആ ശരി.
ഉറപ്പായിട്ടും നമുക്ക് നാളെ ഒരു അടിപൊളി സർപ്രൈസ് വീഡിയോ നാളെ ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ നാളെ വരുന്നതായിരിക്കും, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നാണ് ജോക്കുട്ടാ,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching. എല്ലാവരും take care, bye bye.
Bye bye.